ചെയ്വതിനുടത്തോടെ രാക്ഷസപ്പടയുടെ രൂക്ഷമാം കോലാഹലം കേൾക്കായ നേരം രാമൻ ലക്ഷ്മണനോട് ചൊന്നാൻ, ബ്രഹ്മാണ്ടം നടുങ്ങുമാറെന്തോരു ഘോഷമിതു, നമ്മോട് യുദ്ധം ചെയ്തിനു വരുന്നത് രക്ഷോബലം. ഘോരമായിരിപ്പോരു യുദ്ധവുമുണ്ടാമിപ്പോൾ, ധീരതയോട് മത്ര നീയൊരു കാര്യം വേണം. മൈഥിലി തന്നെ ഒരു ഗുഹയിലാക്കിക്കൊണ്ടു ഭീതി കൂടാതെ പരിപാലിക്ക വേണം ഭവാൻ. ഞാനൊരുത്തനെ പോരും ഇവരെയൊക്കെ കൊൽവാൻ, മാനസേ നിനക്കു സന്ദേഹമുണ്ടായിടല്ലാം. മറ്റൊന്നും ചൊല്ലുന്നതില്ലെന്ന് ആണയുമിട്ടു കറ്റവാർക്കുടലിയെ രക്ഷിച്ചു കൊള്ളേണം നീ ലക്ഷ്മി ദേവിയെയും കൊണ്ടങ്ങനെ തന്നെയെന്ന് ലക്ഷ്മണൻ തൊഴുതുപോയി സത്വരമകം പൂക്കാൻ.
ഹരേ രാമ ഹരേ രാമ രാമ.
ചെയ്വതിനുടത്തോടെ രാക്ഷസപ്പടയുടെ രൂക്ഷമാം കോലാഹലം കേൾക്കായ നേരം രാമൻ ലക്ഷ്മണനോട് ചൊന്നാൻ, ബ്രഹ്മാണ്ടം നടുങ്ങുമാറെന്തോരു ഘോഷമിതു, നമ്മോട് യുദ്ധം ചെയ്തിനു വരുന്നത് രക്ഷോബലം. ഘോരമായിരിപ്പോരു യുദ്ധവുമുണ്ടാമിപ്പോൾ, ധീരതയോട് മത്ര നീയൊരു കാര്യം വേണം. മൈഥിലി തന്നെ ഒരു ഗുഹയിലാക്കിക്കൊണ്ടു ഭീതി കൂടാതെ പരിപാലിക്ക വേണം ഭവാൻ. ഞാനൊരുത്തനെ പോരും ഇവരെയൊക്കെ കൊൽവാൻ, മാനസേ നിനക്കു സന്ദേഹമുണ്ടായിടല്ലാം. മറ്റൊന്നും ചൊല്ലുന്നതില്ലെന്ന് ആണയുമിട്ടു കറ്റവാർക്കുടലിയെ രക്ഷിച്ചു കൊള്ളേണം നീ ലക്ഷ്മി ദേവിയെയും കൊണ്ടങ്ങനെ തന്നെയെന്ന് ലക്ഷ്മണൻ തൊഴുതുപോയി സത്വരമകം പൂക്കാൻ.
ഹരേ രാമ ഹരേ രാമ രാമ.
ചെയ്വതിനുടത്തോടെ. ശ്രീരാമനതു കേട്ടു ലക്ഷ്മണൻ തന്നോടപ്പോ ആരും കാണിക്കുന്നവരും ചെയ്തിടുവഴി പോലെ കേട്ടാലുമെങ്കിലതിഗൂഹ്യമാ ഉപദേശം കേട്ടോളം തീർന്നു പോകും വിഗർഭഗണമെല്ലാം. മുമ്പിലാമായ സ്വരൂപത്തെ ഞാൻ ചൊല്ലിയിടുവൻ ഭുവനമോട് പിന്നെ ജ്ഞാനസാഗരം ചൊല്ലാമല്ലോ. വിജ്ഞാനസഹിതമാം ജ്ഞാനവും ചൊൽവൻ പിന്നെ വിജ്ഞേയ ആത്മസ്വരൂപത്തെയും ചൊല്ലാമെടോ. ജ്ഞേയമായുള്ള പരമാത്മാനമറിയുമ്പോൾ മാതൃസംബന്ധ ഭയമൊക്കെ നീങ്ങിയിടുമല്ലോ. ആത്മാവല്ലാതെയുള്ള ദേഹാദി വസ്തുക്കളിൽ ആത്മാവെന്നുള്ള ബോധം യാതൊന്നു ജഡത്രയേ. മായയാകുന്നത് നിർണയമതിനാലേ കാര്യസംബന്ധമാകും സംസാരം ഭവിക്കുന്നു. ഉണ്ടല്ലോ പിന്നെ നിക്ഷേപാഭരണങ്ങൾ എന്ന് രണ്ട് രൂപമായിരിക്കുന്നറിയാം സമുദ്രേ നീ എന്നതിൽ മുന്നേ ലോകത്തെ കൽപ്പിക്കുന്നതെന്ന നിഗതി സ്ഥൂല സൂക്ഷ്മഭേദങ്ങളോടും ലിംഗാദി ബ്രഹ്മാനന്ദമാ വിദ്യാരൂപങ്ങളും സംഘാതിദോഷങ്ങളെ സംഭവിപ്പിക്കുന്നതും ജ്ഞാനരൂപിണിയാകുന്ന വിദ്യയായതു മറ്റേതാനന്ദപ്രാപ്തി ഹേതുഭൂതയെന്നറിഞ്ഞാലും മായാകൽപ്പിതം പരമാത്മനി വിശ്വമല്ലോ മായ കൊണ്ടല്ലോ വിശ്വം മുഴുവൻ.
രജ്ജുപൂക്കണ്ടത്തിങ്കലെ പന്നകബുദ്ധി പോലെ അതിശയം വിചാരിക്കേതുമൊന്നില്ലയല്ലോ. മാനവന്മാരാൽ കാണപ്പെട്ടതും കേൾക്കായതും മാനസത്തിങ്കൽ സ്മരിക്കപ്പെടുന്നതുമെല്ലാം.
രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
സ്വപ്നസന്നിഭ വിചാരിക്കുന്നതെന്നൊരു വിഭ്രമം കളഞ്ഞാലും വികല്പമുണ്ടാകേനെ. ജന്മസംസാരവും വൃക്ഷമൂലയായതും ദേഹം തന്മൂലം പുത്രകളാത്തി സംബന്ധമെല്ലാം ദേഹമായതും പഞ്ചഭൂത സഞ്ചയമയവും ദേഹസംബന്ധം മായാവൈഭവം ഇത്യാദി ദശകമഹങ്കാരവും ബുദ്ധി മനസ്സ് ചിത്താമല ഭൂമി എന്നിവരെല്ലാം പുറത്തു കണ്ടാലും ഒരുമിച്ചിരിക്കുന്നതല്ലോ ക്ഷേത്രമായതു ദേഹമെന്നോർക്കല്ലോ നാം. എന്നിവറ്റിങ്കൽ നിന്ന് വേറൊന്നു ജീവനതു നിർണയം പരമാത്മ നിശ്ചല നിരാമയൻ. ജീവാത്മസ്വരൂപത്തെറിഞ്ഞു കേൾക്കുവാനുള്ള സാധനങ്ങളെ കേട്ടുകൊള്ളുക സുവൃത്തേ നീ. ജീവാത്മനെന്നും പരമാത്മനെന്നും വാക്കുകിൽ കേവലം പര്യായ ശബ്ദങ്ങളെറിഞ്ഞാലും ഭേദമേതുമേയില്ല, രണ്ടുമെന്നത്രേ നൂനം. ഭേദമുണ്ടെന്നും പറയുന്നതാത്മാലല്ലോ. മാനവും ഡംഭം ഹിംസാവും ദർപ്പം കാമം ക്രോധം മാനസേ വെടിഞ്ഞു സന്തുഷ്ടനായി സദാഫലം അന്വേഷവാദികളും സഹിച്ചു സമബുദ്ധ്യ അന്യപാപ മക്കളെ കളഞ്ഞൊരു ദിനം ഭക്തി കൈക്കൊണ്ടു ഗുരുസേവയും ചെയ്തു നിജ ചിത്തശുദ്ധിയും ദേഹശുദ്ധിയും ചെയ്തുകൊണ്ട് നിത്യവും സൽക്കർമ്മങ്ങളിൽ ഇളക്കം വരുത്താതെ സത്യത്തെ ആശ്രമിച്ച ആനന്ദ സ്വരൂപനായി മാനസവാഗ്ന ദേഹങ്ങളെ അടക്കിത്തരം മാനസേ വിഷയ സൗഖ്യങ്ങളെ ചിന്തിക്കാതെ ജനന ജരാമരണങ്ങളെ ചിന്തിച്ചുള്ളിൽ ജനഹങ്കാരതേന സമാഭാവനയോടും ആത്മവാക്യത്തിലും ഉറച്ച മനസ്സോട് സർവദാ രാമപേരിട്ട ജപത്തോടും ഉത്തരതരാർത്തിഷർത്തിക്കും സ്നേഹത്വവും ചെയ്തു സദ്ഗുരുമെല്ലാം നീ കൂടാതെ നിരന്തരം ഇഷ്ടാനിഷ്ടപ്രാപ്തിക്ക് തുല്യഭാവത്തോടും സന്തുഷ്ടനായി ശുദ്ധചിത്തേ വസിക്കണം. പാപജനങ്ങളുമായി വസിക്കരുതൊട്ടു മോഹത്തെ പരമാത്മജഹംസരായി വേദാന്തവാക്യാർത്ഥങ്ങളെ അവലോകനം ചെയ്തു വൈദിക കർമ്മങ്ങളും ആത്മാനു സമർപ്പിച്ചാൽ ജ്ഞാനവും മഹാനദിയുടെ ചകഞ്ഞിടും. മാനസേ മാനസേ കപടം ഏതുമേയുണ്ടാകും പോരാ. ആത്മാവാകുന്നതെന്തെന്നു കേഴുന്നുവെങ്കിൽ ആത്മാവല്ലല്ലോ ദേഹപ്രാണബുദ്ധി മനസാദികളൊന്നും ഇവറ്റിൽ നിന്നുമേലെ മാനമില്ലാതെ പരമാത്മാവു താനെ വേറെ.
ഹരേ രാമ
ഹരേ രാമ.
പറഞ്ഞിനകം തവ ചെറുപ്പത്തിലത്രയും ഇഷ്ടനായി
അമ്മയുടെ ബാഗാ?
തിരുവടിക്കും
ഇവിടെ എന്തോ ബുക്കുണ്ടോ?
ഭക്തനാം ജടായു ഞാൻ.
രാമായണ ബുക്കോ?
ആരുടെയും ടൂ വീലർ ഉണ്ടോ? വേണ്ട, വേണ്ട.
എങ്കിൽ ഞാൻ പതിനടുത്തു വസിക്ക നീ, സങ്കടമിനിയൊന്നുകൊണ്ടുമേ നിനക്കില്ല. ശങ്കിച്ചേനല്ലോ നിന്നെ ഞാനതു കഷ്ടം കഷ്ടം. ഇങ്ങനെ പ്രബലനായി വാഴുക മേതിൽ ഭവാൻ എന്നരുൾ ചെയ്തു ചെന്നു പുക്കിതു പഞ്ചവടി തന്നിലമ്മാൾ സീതാലക്ഷ്മണ സമേതനായി.
ഞാൻ ഓർത്തു അതിനകത്തുണ്ടായിരുന്നു.
പർണശാലയും തീർത്തു ലക്ഷ്മണൻ മനോജ്ഞമായി പർണപുഷ്പങ്ങൾ കൊണ്ടു തൽപ്പവും ഉണ്ടാക്കിനാൻ. ഉത്തമാം ഗംഗാനദിക്കു ഉത്തരതീരെ പുരുഷോത്തമൻ വസിച്ചതു ജാനകീ ദേവിയോടും. കദളീവന സാമാഗ്രഖില ഫലവൃക്ഷ മൃതകാനനെ ജനസമ്പോധ വിവർജിതേ നീരുജസ്ഥലെ വിനോദിപ്പിച്ചു ദേവി തന്നെ ശ്രീരാമനയോധ്യയിൽ വാണതുപോലെ വാണാൻ.
ഫലവും കൊണ്ടുവന്നു കൊടുത്തു പ്രീതിയോടെ. രാത്രിയിൽ ഉറങ്ങാതെ തപം വാഴ്ന്നു സരിതാശയ്യാതെ ശാന്തമായി മുന്നേറും ഭക്തിയോടെ. സീതയെ മധ്യേ ആക്കിയോരൊരു വ്രാതകാരി സൗരഭീകത്തെ കുറിച്ചക്ഷരവും കഴിച്ചുടൻ പോരുമ്പോൾ സൗമ്യത്തെ പാനീയവും കൊണ്ടുപോരും വാരവാരം പ്രീതി പൂണ്ടിങ്ങനെ വാഴുകാരംഭിച്ചു. ലക്ഷ്മണനൊരു ദിനമേകാന്തേ രാമദേവൻ തൃക്കൈ ഇവയായുധനായി ചൊന്നാൻ മുക്തിമാർഗത്തെ അരുൾ ചെയ്യണം ഭഗവാനെ ഭക്തനാമടിയനോടജ്ഞാനം നീങ്ങും വണ്ണം. രാമായണത്തിലെ പ്രാധാന്യമുള്ള രണ്ട് ഇതാണ് ശ്രുതി ലക്ഷ്മണോപദേശം. അത് ശരിക്കും എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് സാധിക്കും. കാരണം ഗീതയാണത്. ഗീത എന്താണ്? ജീവാത്മാവും പരമാത്മാവും ജീവാത്മാവും പരമാത്മാവും ഒന്ന് തന്നെയാണ്, അത് നമ്മൾ തന്നെയാണെന്നുള്ള ആ ഒരു ഇതാണ് ഇന്ന് വായിച്ചത് മുഴുവൻ.
ഞാൻ കേട്ടുപോലും.
അപ്പൊ സാറ് ഗീതയുടെ ഒരു അത് ശൂർപ്പണഖ അടുത്തത് വരുന്നത്.
അല്ല, ശൂർപ്പണഖയുടെ പറഞ്ഞില്ല.
അടുത്തത് ഇനിയിപ്പോ യുദ്ധത്തിനുള്ളത് എന്തിനാണോ ഈ വനവാസത്തിന് വന്നേക്കണ ഉദ്ദേശം, അതിന്റെ മുന്നോടിയായിട്ടുള്ളതാണ് ശൂർപ്പണഖ ആദ്യം വന്നു. ആ ശൂർപ്പണഖ വന്ന് രാമന്റെ അടുത്ത് രാമൻ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ രാമൻ പറഞ്ഞു, എനിക്ക് എന്തായാലും ഒരാളുണ്ട്, രാമനെ ഞാൻ ചെയ്യാതിരിക്കുകയാണ്, അവര് നോക്കാൻ ആരും ഞങ്ങൾ വിചാരിച്ചിരിക്കുകയായിരുന്നു ഒരാൾ വേണമെന്ന്. അപ്പൊ ലക്ഷ്മണന്റെ അടുത്ത് ചെല്ലുക, അവനോട് കല്യാണം കഴിക്കാൻ പറയാൻ പറഞ്ഞു. ലക്ഷ്മണൻ പറഞ്ഞു, അയ്യോ ഞാൻ ചേട്ടനെ നോക്കാൻ വന്നേക്കണമെന്നാണ്. അപ്പൊ ചേട്ടനോട് തന്നെ ഒന്നും കൂടി പറഞ്ഞു നോക്കുന്നു പറയും. അങ്ങനെ പിന്നെ രാമന്റെ അടുത്ത് പോകും. അത് കഴിഞ്ഞ് രാമൻ പറയും ലക്ഷ്മണന്റെ അടുത്ത് പോകാൻ പറയും. അങ്ങനെ ഇത് കളിപ്പിച്ച് കളിപ്പിച്ച് വന്നപ്പോ ആൾക്ക് വല്ലാതെ ദേഷ്യം വന്നു.
എവിടേക്കാ?
ശരിക്കുള്ള സ്വരൂപം കാണിക്കാൻ വന്നു. സീതയെ പിടിക്കാൻ വന്നപ്പോ രാമൻ വേഗം അമ്പെയ്തു, മൂക്കും മുലയും മുറിച്ചു. അപ്പൊ ആൾക്ക് കരഞ്ഞു പിഴിഞ്ഞ് സഹോദരന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, എന്നെ ഇങ്ങനെ ചെയ്തു, അതിന് എന്തായാലും പ്രതികാരം ചെയ്യണമെന്ന് പറഞ്ഞ് ഇട്ടേക്കാണ്.
ഇത്
അപ്പൊ ഖരദൂഷണ ത്രിശിരസ് മൂന്ന് പേര് വന്നു.
പാർക്കിംഗ് ഏരിയ.
അപ്പൊ അവരെ മൂന്ന് പേരെ വധിച്ചു. ഇപ്പൊ അത് കഴിഞ്ഞപ്പോ ഭഗവാൻ പറയണേ ഇനിയിപ്പോ രാവണന്റെ വരവുണ്ടാകും എന്ന് പറഞ്ഞിരിക്കണം.
ആ ആ ചെക്ക്.
അപ്പൊ സന്യാസിമാർക്കൊന്നും അവിടെ
ബൈക്ക്
എന്താ പറയാ, അവർക്ക് ധ്യാനത്തിലൊന്നും ചെയ്യാൻ പറ്റാതിരുന്നത് ഈ കുറെ രാക്ഷസന്മാര് കാരണം.
അപ്പൊ അവരെ ഇന്നലെ നമ്മൾ വായിച്ചപ്പോ കണ്ട ഒരുപാട് മർത്യ അസ്ഥികൂടങ്ങളെ മല പോലെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പൊ ഇതൊക്കെ ഇവരാണ്, ഈ രാക്ഷസന്മാരാണ് ഇവരെ ഈ മുനിമാരെ മുഴുവൻ ഇങ്ങനെ കൊന്നു കൂട്ടിയിരിക്കുന്ന അസ്ഥികളൊക്കെ ഇതാണ്. അപ്പൊ അവരുടെ ആവശ്യം രാമൻ വനവാസത്തിന് വരുമ്പോ ഈ രാക്ഷസന്മാരെയൊക്കെ കൊല്ലണം എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ വരുന്നത് മുനിമാരുടെ ഒരു പ്രാധാന്യം നമ്മുടെ സനാതന ധർമ്മത്തിന് എന്നുള്ളത് ഈ അരണ്യകാണ്ഡത്തിൽ നമുക്ക് കാണാം. കാരണം ഭഗവാനായിട്ട് പോലും ഭഗവാൻ മുനിമാരെ എങ്ങനെയാണ് ബഹുമാനിക്കണേന്നുള്ളത് അഗസ്ത്യമുനീനൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, എങ്ങനെയൊക്കെ കുറെ മുനിമാരെ അവിടെ. അപ്പൊ എത്രത്തോളം മുനിമാർക്ക് നമ്മുടെ സനാതന ധർമ്മത്തിന് പ്രാധാന്യമുണ്ട് എന്നുള്ളത് ശരിക്കും ഇത് നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാവും. ഭഗവാന്മാര് പോലും അവരുടെ ഗുരുക്കളാണ്. അപ്പോ നമ്മൾ വിചാരിക്കും ഈ മുനിമാരെ കാണുമ്പോൾ പലരും പരിഹസിക്കാറുണ്ട്, പക്ഷെ അവരുടെ ആ നിഷ്ഠയാണ് ഈ സനാതന ധർമ്മത്തിനെ അങ്ങനെ കൊണ്ടുപോകുന്നത്. അപ്പോ ഇന്ന് പിന്നെ പ്രാധാന്യമായിട്ട് പറഞ്ഞത് ഇത് രണ്ടുമാണ്, അഗസ്ത്യസ്തുതി, ലക്ഷ്മണോപദേശം. സാറതൊന്ന് സംഗ്രഹിച്ച് പറഞ്ഞു ഗീതയുടെ ആ ഒരു
അല്ല, ഇതിനകത്ത് പ്രധാനമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് രാവണനെ അല്ലെങ്കിൽ രാവണനുള്ള രാമനോടുള്ള ആ ഒരു എതിർപ്പ് ദശരഥനോട് പണ്ട് തന്നെ ഉണ്ടായിരുന്നു. ദശരഥനും രാവണനും തമ്മിലുള്ള ഒരു എതിർപ്പ്. കാരണം ഒരു സമയത്ത് രാവണൻ ദശരഥനോട് കമ്പം ചോദിക്കുന്നുണ്ട്, അതായത് ടാക്സ്. ആ സമയത്ത് ദശരഥൻ കൊടുക്കാൻ തയ്യാറാവുന്നില്ല. രാവണൻ എല്ലാ കീഴടക്കുന്ന സമയത്ത്, ആ സമയത്ത് ദശരഥന്റെ ആ ഒരു എന്താ കഴിവെന്താണ്? അത്രയും തേരോടിക്കാൻ, 10 സ്ഥലങ്ങളിലേക്ക് ഒരേ സമയത്ത് തേരോടിക്കാൻ ദശരഥനാണ്. 10 സ്ഥലങ്ങളിലേക്ക് ഒരേ സമയത്ത് തേരോടിക്കാൻ അത്ര ശക്തിയുള്ളതാണ്. അപ്പൊ ആ ഒരു വ്യക്തിയോട് കമ്പം ചോദിക്കുമ്പോൾ, ടാക്സ് ചോദിക്കുമ്പോൾ, ജസിയ ചോദിക്കുമ്പോൾ അദ്ദേഹം ഇത് ബാണങ്ങൾ വിട്ട് രാവണനെ അല്ലെങ്കിൽ രാവണന്റെ കൊട്ടാരം മുഴുവൻ കവർ ചെയ്യുന്നുണ്ട്. അതായത് ബാണങ്ങൾ കൊണ്ട് രാവണന് പോലും വെളിയിൽ വരാത്ത ആ അവസ്ഥ ഉണ്ടാക്കുന്നുണ്ട്. അന്ന് തൊട്ടേ, അതിനുശേഷം ക്ഷമ ചോദിച്ചതിന് ശേഷമാണ് അത് വിടുന്നത്. അപ്പൊ അന്ന് തൊട്ടേ ദശരഥനോടും ദശരഥന്റെ കുടുംബത്തോടും രാവണന് ആ ഒരു എതിർപ്പുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ എന്താ അസുരയുടെ പേരെന്താണ്? ശൂർപ്പണഖ. ശൂർപ്പണഖ വരുന്നതും വിവാഹാഭ്യർത്ഥന രാമനോട് ചെയ്യുന്നതും ലക്ഷ്മണനോട് ചെയ്യുന്നു. അപ്പൊ ശൂർപ്പണഖയുടെ മൂക്കും മുലയും ഛേദിച്ചു വിടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ സമയത്ത് ചെന്ന് രാമനോട് പറയുന്ന സമയത്ത്, അല്ല സോറി, രാവണനോട് ചെന്ന് പറയുന്ന സമയത്ത് ഞാൻ വളരെ എന്താ പറയുക, നല്ലൊരു എന്താ സീതയെ കണ്ടു, നല്ലൊരു സ്ത്രീയെ കണ്ടു, വളരെ സുന്ദരിയായി, ഈ ലോകത്തിലുള്ള ഏറ്റവും നല്ല സുന്ദരിയായ സ്ത്രീയെ കണ്ടു എന്ന് പറഞ്ഞ് രാവണനെ കൊണ്ട് ആ ഒരു രാവണനിലുള്ള ആ ഒരു ആഗ്രഹം കേൾക്കുക, അല്ലെങ്കിൽ രാവണനിലെ ആ ഒരു കാഞ്ചിനി മൂലം കാമനം മൂലം എന്ന് പറയുന്നു, ആ ഒരു രീതിയിൽ രാവണനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് ശൂർപ്പണഖയാണ്.
പിന്നെ ഈ രാവണന്റെ കുടുംബത്തോടുള്ള, ദശരഥനോടുള്ള ആ എനിമിറ്റി, അതിനൊരു പ്രതികാരം ചെയ്യാനുള്ള ഒരു അവസരമായിട്ടാണ് സീതാപഹരണത്തെ ഉപയോഗിക്കുന്നത്, രാവണൻ ഉപയോഗിക്കുന്നത്. അപ്പോ സീത മാത്രമല്ല, സീത ഒരു കാരണം മാത്രമാണ്, സീതാപഹരണം ഒരു കാരണം മാത്രമാണെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ വാൽമീകി രാമായണത്തിൽ നോക്കുമ്പോൾ വാൽമീകിയെ എപ്പോഴും, അല്ലെങ്കിൽ വാൽമീകി സംസ്കൃതത്തിൽ പറയുന്നത്, സംസ്കൃതത്തിൽ എക്സ്പ്ലനേഷൻ കൊടുക്കുമ്പോൾ രാമനെ ഒരു അവതാര പുരുഷനായിട്ടല്ല കാണുന്നത്, ഒരു ഒരു എന്താണ് ആദർശ പുരുഷനായിട്ടാണ്, ആദർശ പുരുഷൻ. അതുകൊണ്ടാണ് വാൽമീകി രാമായണത്തിൽ ഒരിക്കലും ശ്രീരാമൻ എന്ന് ഉപയോഗിച്ചിട്ടില്ല. ഈ തുഞ്ച എഴുത്തച്ഛന്റെ ആധ്യാത്മിക രാമായണത്തിൽ മാത്രമാണ് ശ്രീരാമൻ എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത്. വാൽമീകി രാമായണത്തില് രാമൻ എന്ന വാക്ക് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അവർ രാമനെ വലിയൊരു എന്താ പറയുന്ന ഭഗവാന്റെ അവതാരമായിട്ട് കാണാതെ സാധാരണ ഒരു വ്യക്തി, ഒരു ആദർശ പുരുഷൻ, സമൂഹത്തിന് ആദർശം. കാരണം നമ്മളുടെ സമൂഹത്തിലൊരു അവതാര പുരുഷൻ എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മൾ ചിന്തിക്കുക എന്താ, നമുക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തി, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു വ്യക്തിയാകാൻ കഴിയില്ല എന്നുള്ളൊരു വിചാരം വന്നു ചേരും. അതുകൊണ്ടാണ് വാൽമീകി എപ്പോഴും ഒരു സാധാരണ വ്യക്തിയിൽ നിന്നും ഉയർന്നത്, അല്ലെങ്കിൽ സാധാരണ വ്യക്തി അസാമാന്യമായ കഴിവുകളുള്ള, അല്ലെങ്കിൽ അസാമാന്യമായ എന്താ സേവനം ചെയ്ത വ്യക്തി, അല്ലെങ്കിൽ ഒരു ക്ഷത്രിയ വീരൻ എന്ന രീതിയിൽ രാമനെ പ്രകീർത്തിച്ചിരിക്കുന്നു. പക്ഷേ തുഞ്ചത്തെഴുത്തൻ എപ്പോഴും തുഞ്ചത്തെഴുത്തച്ഛൻ കാണിക്കുന്നത് തുഞ്ചത്തെഴുത്തന്റെ അല്ലെങ്കിൽ മലയാളികൾക്ക് മനസ്സിലാകുന്ന രീതി, അല്ലെങ്കിൽ ആ സമയവും, അതായത് 1500 വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ അതും ഈ സമയത്തും, അല്ലെങ്കിൽ ത്രേതായുഗത്തിലാണ് എഴുതിയത്. പിന്നെ തുളസിദാസാണ് 1500. എല്ലാവരും എഴുന്നേറ്റിട്ട് നമുക്ക് ആ ആരതി ചൊല്ലാം. ശ്രീരാമ ആരതി എല്ലാവരും എടുത്തോളൂ. ദശരഥ രാമ നിന്നിട്ട് you can stand up. അത് പിന്നീട് കയ്യിലെടുക്കാം, കാരണം ഇത് പാടുമ്പോഴത്തേന് ബുദ്ധിമുട്ടാവും. അത് അർപ്പണം ചെയ്യുമ്പോഴത്തേന് പിന്നെ എടുത്താൽ പോരെ.
മതിയാ?
അക്ഷതം കയ്യിൽ വേറെ വെച്ചിട്ടുണ്ടോ?
അതിൽ നിന്ന് എടുത്തങ്ങ് ചെയ്താൽ മതി.
അക്ഷതമായിട്ട് വെച്ചിട്ടുണ്ടോ? കുഴപ്പമില്ല.
അയ്യോ, ഭസ്മം മതിയാ?
അതല്ല, കർപ്പൂരം ഉണ്ടല്ലോ അല്ലേ? അത് പൊട്ടിച്ചേക്കും ആ പ്രസാദം. ഓക്കെ, ഇത് മതിയല്ലോ. ദശരഥ രാമ ഹരി. എല്ലാവരും എടുത്തോ ദശരഥ രാമ ഹരി? എല്ലാവരും ഒച്ചയ്ക്ക് പറഞ്ഞേ.
Dasharatha Rama
Hare Rama Sitaramana Hare Ayodhya
Ayodhyanath ശുഭവരദായ
Hanuman Swami Hare Rama Hanusarata Rama Hare സസ്വജ്ഞാനേ Rama സുവർഷന മധുരന ഹരേ സവംശ നാഥ ഹരേ രാമ സഹസ്രതന നമ ഹരേ. കല്യാണ ഗുണശീല രാമ കൗസല്യ സുതരാത വസിഷ്ഠ പൂജിത രാമ പ്രിയ രാമായണ കഥയ. എനിക്ക് വാക്യം കിട്ടൂല വായിച്ചു. ദശരഥ രാമ ഹരേ പുരുഷ രാമാശോകന ശരഹര ഗുരുവായൂരേശ ദശരഥ രാമ ഹരേ. ജയ സീതാത്മാ രാമ ജയ ജയ രാമ ശരണ സതതം രഘുരാമ രാമ ദശരഥ രാമ ഹരേ. ദശരഥ രാമ ഹരേ രാമ സീതാരമണ ഹരേ. അയോധ്യ കാനത സ്വാമി ഹരേ രാമ ദശരഥ രാമ ഹരേ. ദശരഥ രാമ ഹരേ രാമ സീതാരമണ ഹരേ. അയോധ്യ രാധ ശുഭകരദായക ഹനുമാൻ സ്വാമി ഹരേ രാമ ദശരഥ രാമ ഹരേ. ദശരഥ രാമ ഹരേ ദശരഥ രാമ ഹരേ.
അതൊക്കെ രണ്ട്.
സത്യോ ജാതായ വൈ നമോ നമഃ. ഭവേ ഭവേനാദിഭവേ ഭവ സുമാൻ ഭവോദ്ഭവായ നമഃ. വാമദേവായ നമോ ശ്രേഷ്ഠായ നമഃ ശ്രേഷ്ഠായ നമോ രുദ്രായ നമഃ കാലായ മംഗളവിതരണായ നമോ ബലായ നമോ ബലപ്രമദനായ നമഃ സർവഭൂതരമണായ നമോ മനോന്മനായ നമഃ. അഘോരേഭ്യോ ഘോരഘോരേഭ്യോ ഘോരഘോരേഭ്യഃ സർവേഭ്യः സർവ സർവേഭ്യോ നമസ്തേ. അത്ര രുദ്രരൂപേഭ്യഃ തത്പുരുഷായ വിഷ്ണുവേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്.
മന്ത്രഹീനം ക്രിയാ
ഹീനം
യത്പൂജിതം മയാ ദേവ പരിപൂർണം തദസ്തുതേ.